നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരം ഉത്രാട ദിന വിശേഷം ഇടുന്നതായിരിക്കുമെന്ന്. രാവിലെ ക്ലീനിങ് ആയിരുന്നു, തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇട്ടു. വലയൊക്കെ അടിച്ചിട്ടിട്ട് നമ്മൾ പോയത് കൊണ്ട് ആ പണിയില്ലായിരുന്നു. ഇനി നമുക്കൊരു മരണത്തിൻ്റെ ആണ്ട്, ഒരു വർഷം തികഞ്ഞതിൻ്റെ ചടങ്ങുണ്ട്. അവിടെയാണ് ഇന്നത്തെ ഊണ്, സദ്യയാണ്. അങ്ങോട്ടേക്ക് പോവാണ്. വേദ നെട്ടയത്ത് നിൽക്കുന്നു. വേദ നെട്ടയത്ത് ചെന്ന് വിളിച്ചുകൊണ്ട് വേണം അങ്ങോട്ടേക്ക് പോവാൻ. പോയിട്ട് വന്ന് അത്തപ്പൂക്കളയിടൽ, കുറച്ച് തേങ്ങ എല്ലാം ചിരണ്ടി വെക്കാനുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് പരിപാടികളാണ്. അതെല്ലാം കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തോന്ന് ചെമ്മീൻ ഉണക്കായിട്ടേക്കണേ.
കിണുങ്ങാൻ വൈകിട്ട് ഫ്രീ ആണോ?
കഴുകി മൂന്ന്. അയ്യോ, ഞാൻ എന്റെ സെറ്റ് ചെയ്യട്ടെ, സെറ്റ് ചെയ്യട്ടെ.
ഫ്രീ ആണെന്ത്?
ആ, ചിലപ്പോ ഞങ്ങള് കനകക്കുന്നിലെ പസിൽ കളിക്കാം.
സച്ചിനില്ലേ ഇന്ന്?
സച്ചിൻ വരും.
വർക്കില്ലേ സച്ചിന്? ഹാപ്പി ഓണം.
ലോക കാണാൻ പോവാൻ പറഞ്ഞെന്ന് ചോദിച്ചു.
ഹാപ്പി ഓണം.
ഏ, നിങ്ങൾ കണ്ടില്ലേ?
ലോക കാണാൻ പോവാൻ പറഞ്ഞു. ഞങ്ങള് കണ്ട് സച്ചിൻ ഒന്നുകൂടെ കാണും.
സമയമില്ലടേ, ഇനി അത്തപ്പൂവൊക്കെ ഇടണ്ടേ വൈകിട്ട്.
ഞങ്ങൾ
ഓണത്തിന് സ്വർണ്ണം ഇടണമെന്ന് എന്തെങ്കിലും നിയമമുണ്ടോ? അങ്ങനെ നെട്ടയത്ത് വന്ന് വേദയെ റെഡിയാക്കി ഇതാ കൊണ്ടുപോവുകയാണ്. കൊടി കാണിക്കുന്നു ട്രെയിനിന്. ഹാപ്പി ഓണം പറഞ്ഞിട്ട് വേണ്ട, ഇനി നമ്മൾ വരൂല.
ഹാപ്പി ഓണം. ചതയത്തിനും വരും.
ഇല്ല, ആ ചതയം ഓണം കഴിഞ്ഞിട്ടല്ലേ.
ആ, അപ്പൊ എന്റെ ചെരുപ്പെടുത്തില്ലേ?
ഡേ പൊട്ട് വെച്ചാ നീ?
അതൊക്കെ ഓക്കെ, thank you.
നോക്കട്ടെ, പൊട്ടൊക്കെ വെച്ചാ? പൊട്ട് വെക്കണ്ടേ?
പോട്ട് കാണാം.
പോയി വെച്ചിട്ട് വാ. ഇല്ലെങ്കിലും പോയി വെച്ചിട്ട് വാ. പോവാൻ റെഡിയായി നിൽക്കണ്ട, പോയി വാ. നമ്മളവിടെ പോയി സദ്യ എല്ലാം കഴിച്ചു. കഴിച്ചിട്ട് വീട്ടിൽ വന്നു. ഇനി ഒരു ഉറക്കം ഉറങ്ങി എണീറ്റിട്ട് ബാക്കി പരിപാടികൾ, കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ട്, അത്തപ്പൂ ഇടണം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു പരിപാടികളുണ്ട്. ഒന്ന് ഉറങ്ങി എണീറ്റിട്ട് വരാം. ഉറക്കമെല്ലാം കഴിഞ്ഞു. ദേ ചായ ഇടുന്നു. ഞാനും വേദയും കോഫി ഇട്ട് കുടിച്ചു. വേദയുടെ തലയിൽ കുറച്ച് തൈരെല്ലാം തേച്ച് കുളിപ്പിക്കാൻ വിട്ടേക്കാണ് കേട്ടോ. ഇനി നാളത്തേക്ക് തേങ്ങ ചിരണ്ടി വെക്കണം. ഞാൻ അടപ്പായസം ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. പക്ഷേ അടയൊക്കെ ഉണ്ടാക്കിയാലൊന്നും ഇവിടെ ആരും കൂട്ടത്തില്ല. അപ്പോൾ ഇന്നലെ DTDCന്ന് കിട്ടിയ നമ്മുടെ പരിപ്പ് പായസത്തിൻ്റെ മിക്സ് ഇരിക്കുന്നു, അത് വെക്കാമെന്ന് കരുതി. ഞാൻ വെറുതെ കഷ്ടപ്പെട്ടിട്ടും കാര്യമില്ല കേട്ടോ, ആരും കഴിക്കത്തില്ല. കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇത് ഈസ്റ്റേണിൻ്റെ പരിപ്പ് പായസം, കാഞ്ചനയുടെ നമ്മുടെ വെമ്മസലി പാലട മിക്സ് ഇരിപ്പുണ്ട്, അത് വേണമെങ്കിൽ അതും കൂടി വെക്കാം. ബോളിയും വേദയ്ക്ക് ബോളിയും പായസം ഇഷ്ടമാണ്. എല്ലാം കൂടെ വെച്ചാലും ചിലവാകില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇതിന് ശകലം തേങ്ങാപ്പാൽ മാത്രം മതി. പിന്നെ തോരനും അവിയലിനും പച്ചടിക്കും. അപ്പോൾ ഒരു തേങ്ങയും പിന്നെ നമ്മുടെ പൂവൊക്കെ ഫ്രഷ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ, അതുപോലെ ഇരിപ്പുണ്ട്. ഈ തേങ്ങയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഒരു തേങ്ങയുടെ ആവശ്യമേ സത്യം പറഞ്ഞാലുള്ളൂ. വേണമെങ്കിൽ അരമുറി തേങ്ങ കൂടെ എടുക്കാം. ചിരണ്ടി നോക്കട്ടെ. ഈ രണ്ട് പേരൊക്കെ ഉള്ള വീട്ടിൽ ഓണം ആഘോഷിക്കൽ കുറച്ച് പാട് തന്നെയല്ലേ? വളരെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കുക, എങ്ങനെ എടുത്ത് കളയും ഒരുപാടൊക്കെ ഉണ്ടാക്കിയാൽ. ഇവിടെ വേദയാണെങ്കിൽ കഴിക്കുക പച്ചടി മാത്രം, പച്ചടിയും പരിപ്പും നെയ്യും ഉണ്ടെങ്കിൽ അവൾ കഴിക്കും, വേറെ ഒരു സാധനം വേണ്ട.
അടുത്ത പിള്ളേരെയൊക്കെ വിളിക്കാന്ന് വെച്ചാൽ എല്ലാവരും ഓണം ആയതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏട്ടൻ വാങ്ങാന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ എനിക്കെന്തോ തിരുവോണമായിട്ട് നമ്മൾ വീട്ടിൽ വയ്ക്കുന്നില്ല അതിന്റെ ഒരു ഇത്. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഓണം എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും ടൂറ് പോയാലും പോരായിരുന്നോ?
മലയാളി നോക്കാം.
ഏ ഓ, ടൂറ് പോയാൽ മതിയായിരുന്നല്ലോ.
മലയാളി.
എന്നിട്ട് എവിടെയെങ്കിലും പോയിരുന്ന് കഴിച്ചാൽ മതിയല്ലോ. അതല്ല, വീട്ടിൽ നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കി കഴിക്കണത് അതിന്റെ സുഖം ഒന്ന് വേറെ തന്നെ. അച്ഛനും അമ്മയൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട് വരൂല എന്ന് പറഞ്ഞു. പായസം, പാൽ പായസം കൂടെ വെക്കണോ? കഴിക്കുമെങ്കിൽ കഴിക്കാം. മോന്ത പോണോക്ക്
എന്തിനാ ഒന്നേ കുടിക്കാനല്ലേ, പിന്നെ രണ്ടെണ്ണം വെക്കണത്?
ഷോ. എന്തായാലും കറികൾ ഞാൻ കൂടുതലൊന്നും വെക്കണില്ല. സാമ്പാർ, കുറച്ച് അവിയൽ, കുറച്ച് തോരൻ, കുറച്ച് കിച്ചടി. പച്ചടിയും വെക്കണില്ല. വേദയ്ക്ക് കിച്ചടി ഇഷ്ടമായതുകൊണ്ട് കിച്ചടി വെക്കാൻ കരുതി, വേറെ ഒന്നുമില്ല. പിന്നെ പരിപ്പും പപ്പടവും. വസ്ത്ര പൊടിക്കാണ് കേട്ടോ ചേട്ടനാട് സാരി എല്ലാം പോയി. ഇനിയൊരു എത്ര പീസ് ഉള്ളത്?
അഞ്ചെണ്ണം.
നമ്മൾ 20 പീസ് അടുപ്പിച്ചെന്തോ എടുത്ത്, ഇനിയൊരു 5 പീസും കണ്ട് ബാക്കിയുള്ളൂ. വേദയ്ക്കും ഏട്ടനും ശർക്കര പായസത്തിനോട് താല്പര്യമില്ല, ബോളിയും പാൽപ്പായസവും. അപ്പം ഞാൻ കരുതി ശർക്കര പായസം വെക്കാം, കാഞ്ചനയുടെ പാലട കീർ മിക്സും വെക്കാം. പാലട വേണോ വെർമസെല്ലി വേണോ? പാലട പായസവും ബോളിയും പിന്നെ പരിപ്പ് പായസവും. ഞാനും ഏട്ടനും കൂടി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പൂ, വെള്ളപ്പൂ വാങ്ങിക്കണോ? ഭയങ്കര വിലയായിരിക്കും. നമുക്കുള്ള പൂവിലെത്ത പൂടാടാ, നോക്കട്ടെ. പിന്നെ കുറച്ച് വീട്ടു സാധനങ്ങൾ ഇങ്ങനെ എല്ലാം ഉണ്ട്, എങ്കിലും വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാം. ഒരു കാര്യം ചെയ്യുമോ? വേദ പറഞ്ഞില്ല എന്ന് പറഞ്ഞു, ഒരു ഹെൽപ്പ് ചെയ്യുമോ? ഈ ചെരുപ്പുകൾ പറക്കി ചെരുപ്പ് സ്റ്റാൻഡിൽ വെക്കണം. ചെരുപ്പ് സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അത് ഇവിടെ കിടക്കുള്ളൂ. ചെടിക്കത്ത് വെള്ളം ഒഴിക്കാൻ പറ്റുമെങ്കിൽ അതുകൂടെ ചെയ്യണം. Okay, thank you. ഉത്രാടപ്പാച്ചിലാണ് ആൾക്കാർ. കുണ്ടമൺകടവ് പാലം, പച്ചക്കറികൾ, പൂവ്, വെള്ളപ്പൂ ഉണ്ടെങ്കിൽ വാങ്ങിക്കാം. ആദ്യം നമുക്ക് വെള്ളപ്പൂ ഉണ്ടോ എന്ന് നോക്കാം. വെള്ളപ്പൂ ഒരിടത്തും കാണുന്നില്ല. ഇവിടെയും മഞ്ഞയും ജമന്തി മാത്രമേ ഉള്ളൂ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. എത്ര രൂപ ചോദിച്ചത്? വെള്ളപ്പൂ കിലോ 500 രൂപ കേട്ടോ. ജമന്തി കിലോ 180 രൂപ. തോവാളയിൽ കിലോ 100 രൂപയായിരുന്നു, 50 രൂപ കൂടുതൽ. പിന്നെ ഇവിടുന്ന് പോയി എടുക്കണം, ട്രാൻസ്പോർട്ട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ 180, അതൊരു വലിയ വിലയല്ല. പക്ഷേ നമ്മളാ വെള്ളപ്പൂവിന് എന്ത് ചെയ്യും, 500 രൂപ കിലോ. കാ കിലോ 5 10 രൂപയാവും. അറിഞ്ഞൂടാ, കണക്കറിഞ്ഞൂടാ. എന്താ നോക്കട്ടെ, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങണം. ഇപ്പോ വെള്ളം എത്ര രൂപ കിലോ? 100 രൂപ കിലോ. ജമന്തിയാ? ജമന്തി
ജമന്തി 160.
അലസന്ത 160.
വെള്ളം മാത്രം മതി.
വെള്ളം ഒരു 100 രൂപയ്ക്ക് എടുക്കാം.
വെള്ളം മതി. എത്ര വേണം? 100 രൂപയ്ക്കാ. എവിടെ പോയിട്ട് വന്നേ? വർക്കുണ്ടായിരുന്നു?
പൂ വാങ്ങിക്കാൻ വേണ്ടിട്ടാണ്.
20 ഗ്രാം.
എവിടെ താമസിക്കണേ?
മൂങ്ങോട്.
ഇത് തോവാളല്ലേ പോവാ?
ആ, തോവള.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയിരുന്നു.
പോയാ?
അപ്പൊ കുറച്ച് ഇതൊക്കെ വാങ്ങിച്ചോ, ഇതില്ലായിരുന്നു.
വേറെ എല്ലാം കിട്ടിയായിരുന്നോ?
ഇല്ല, ഇത് രാവിലത്തെ പൂവ് അവര് കളഞ്ഞിരുന്ന്, അതിൽ നിന്ന് എടുത്തായിരുന്നു.
വാടി പോകണം.
വാടിയില്ല, പിന്നെ വൈകിട്ട് ഉപയോഗമില്ലല്ലോ അവര് കളഞ്ഞിട്ടിരുന്നത്. ഗൂഗിൾ പേ ഉണ്ടോ? ഇനി നമുക്ക് നമ്മുടെ റോബി ചേട്ടൻ്റെ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങി, കുറച്ചേ ഉള്ളൂ.
ചപ്പാത്തി എടുത്തോളൂ, അവിടെ ഇരിക്കാനകത്ത് ചപ്പാത്തി.
ചേട്ടാ, പഞ്ചസാരയൊക്കെ എവിടെ ഇരിക്കുന്നു?
ഇവിടെ ഒന്ന് വേറെ ഇനി അവിടെ ഉണ്ട് അടുത്ത്.
എടുത്തെന്നാലും മതി പഞ്ചസാര. ഓ, ഒരു കിലോ പഞ്ചസാര. അച്ചാർ എടുക്കണം. ഇതെന്താ നാരങ്ങ അച്ചാ? ഇഞ്ചിയാ?
ചേട്ടാ,
ഇത് ഇഞ്ചിയാ?
ഇഞ്ചി, ഇഞ്ചി അതിൽ കാണില്ല. ഇഞ്ചി ചെറിയ കുപ്പി അതിൽ അപ്പുറത്തിരിക്കുന്നു.
ഇതെന്തോന്നാണ്?
അത് വെളുത്തുള്ളി ആയിരിക്കും.
അത് മതി, വലിച്ചേട്ടൻ കച്ചാണ്.
അല്ല, അത് ഇഞ്ചി, അത് ഇഞ്ചി.
ഇഞ്ചി,
ഇഞ്ചി തന്നെ.
ഇഞ്ചി ഉണ്ടോ?
അത് തന്നെ.
ഇഞ്ചി ഉണ്ടോ? ഇഞ്ചി മറ്റേ കുപ്പിയിലുള്ള ചെറിയ വെളുത്തുള്ളി.
ചേട്ടാ, എല്ലാം മറന്നാ?
മതി മതി, ഇത് മതി. നമ്മൾ മാത്രല്ലേ ഉള്ളൂ, വേറെ ആരും പിന്നെ കൂട്ടൂല അച്ചാറൊന്നും. അപ്പൊ ഇത് നാളത്തേക്ക് മതി, ഇത്ര മതി. ഇത് മിൽക്കി മിസ്റ്റിൻ്റെ ഉണ്ടോ തൈര്?
മിൽക്കി മിസ്റ്റ് ഉണ്ടല്ലോ, പാക്കറ്റ് ഉണ്ട്, കപ്പിലുണ്ട്.
എവിടെ ഇരിക്കുന്നു?
ആ, ഫ്രിഡ്ജിലാണ്.
ഇത് പുളിപ്പാണോ?
ഇത് പുളിപ്പില്ലാത്ത മിൽമയുടെ പുളിപ്പുള്ള പുളിപ്പില്ലാത്ത ഉണ്ട്.
സാധനം വാങ്ങി, പൂ വാങ്ങി. പിന്നെ ഇനി എന്താണ്? ഇല. സദ്യ കഴിക്കാൻ ഇല വേണം. നമ്മുടെ ഇവിടെ വീടിൻ്റെ താഴെയൊക്കെ നിറയെ വാഴകളുണ്ട് കേട്ടോ. അതുകൊണ്ട് അത് ഇന്ന് ഇവിടെ നിന്ന് വേണമെങ്കിലും എടുക്കാം. നമുക്ക് ആകെ 3 ഇല മാത്രം മതി. ഇല കൂടെ എടുക്കണം. അത് കഴിഞ്ഞ് അത്തപ്പൂ ഇടുന്ന പരിപാടിയിലേക്ക് പോവും. അപ്പം നമ്മുടെ ഉത്രാടപ്പാച്ചിൽ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഒന്നും വാങ്ങാത്തത്. അത്യാവശ്യം ഇല്ലാത്ത സാധനങ്ങൾ അത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. നാളെ ആവശ്യമുള്ള സാധനങ്ങൾ അതാണ് വാങ്ങിയത്. ഇവിടെയൊക്കെ വാഴ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഒന്നും കാണാനില്ല. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വീടിൻ്റെ താഴെയൊക്കെ നിറയെ വാഴ. നാളെ ഇല എടുത്തുകൂടാ, അടിച്ചു വാരി പോലും കൂടെ ഓണമായിട്ട്. നാളത്തെ ദിവസം ഇല മുറിച്ചൂടാ, പിന്നെന്താണ്, അടിച്ചു വാരിക്കൂടാ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ തിരുവോണത്തിന്. അപ്പം നമ്മൾ ഇന്നേ ഇലയെല്ലാം എടുത്ത് വെക്കണം. ഇതാ ഒരു കുഞ്ഞല്ല നിൽക്കുന്നു.
ഇതോ അവിടെ വലിയ. ഞാൻ വന്നപ്പോൾ വേദ ശാമ്പ്രാണിത്തിരിയെല്ലാം കത്തിച്ച് വച്ചിരിക്കുക കേട്ടോ. ഇത് നല്ല മണമുണ്ട് കേട്ടോ. ഇത് നമ്മൾ തിരുപ്പതിയിൽ നിന്ന് വാങ്ങിയതാണ്. അവിടെ ഭഗവാന് ഇടുന്ന മാല ഹാരത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന അഗർബത്തിയാണ് എന്നാണ് അവിടെ ഉള്ളവർ പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. നല്ല മണമുണ്ട്, നല്ല പുകയൊക്കെ വരുന്നുണ്ട്. കൊതുകുണ്ടാവുമോ എന്തോ, കൊതുക് മാറുമോ എന്തോ ഇത്. പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല മണം. വേദ പൂ സെപ്പറേറ്റ് ചെയ്യൂ. എനിക്കിനി ചിന്ന ചിന്ന കുറച്ച് പരിപാടികളുണ്ട്. നമ്മൾ മറ്റത് ഓൾറെഡി സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് പ്ലാസ്റ്റിക് പൂവാട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ ഇടാൻ വേണ്ടി രണ്ടെണ്ണം ഞാൻ വാങ്ങി. പക്ഷേ ആക്ച്വലി ഒരെണ്ണത്തിൻ്റെ കൂടെ ആവശ്യമുണ്ടായിരുന്നു. ഇന്ന് ഞാനത് കുറേ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതിന് രണ്ടെണ്ണേ വാങ്ങിയുള്ളൂ, തികയുമെന്ന് കരുതി. ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് ഇവിടെ ഒരു ഇതും ഇടാൻ നോക്കിയത്. പക്ഷേ ഇന്നിപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ കഴിഞ്ഞു, ഒരു പീസ് പോലും ഇല്ലാന്ന്. അതുകൊണ്ട് രണ്ടെണ്ണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മുടെ കാറിലൊരു മഞ്ഞക്കോടി ഇടണം. ഇതൊക്കെയാണ് ഇന്നത്തെ ഇനി പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ അത്തപ്പൂവെല്ലാം നമ്മൾ ഇന്നിടും. ഇട്ടിട്ട് അത്തപ്പൂവിൻ്റെ ഫൈനൽ റിസൾട്ടും ഇതെല്ലാം ഒക്കെ ഇട്ടിട്ട് നാളെ ബാക്കി വിശേഷം കാണാം. എന്തായാലും ഉത്രാടപ്പാച്ചിൽ നമ്മുടേത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈവനിങ് ദോശയോ പുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കും. ഇത്ര തന്നെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നാളെ ഓണവിശേഷമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ഓണവിശേഷമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നാളെ 11 മണിക്കായിരിക്കില്ല. ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് സദ്യയൊക്കെ കഴിഞ്ഞ് പതിയെ നമുക്കൊരു 1 മണി 2 മണിയൊക്കെ ആകുമ്പോൾ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ല വിശേഷം ഓണവിശേഷമായിട്ട് നാളെ 2 മണിക്ക് കാണാം. Tata, bye.